സ്വാതന്ത്ര്യലബ്ധിക്ക് മുന്നേ തന്നെ, അതായത് ഏതാണ്ട് 1920കൾ മുതൽ തന്നെ തമിഴ്നാട്ടിൽ അതിശക്തമായ വേരോട്ടം ലഭിച്ചു കഴിഞ്ഞിരുന്നു ദ്രാവിഡ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്. തമിഴ് സ്വത്വവും തമിഴ് ഭാഷയും കൈമുതലാക്കി ആ ആശയ അടിസ്ഥാനത്തിലാണ് ഈ ദ്രാവിഡ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അതിശക്തമായ വേരോട്ടം തമിഴ്നാട്ടിൽ ഉണ്ടാകുന്നത്. തന്തൈ പെരിയാർ എന്നറിയപ്പെട്ടിരുന്ന EV Ramaswamy നായ്ക്കരുടെ ആശയങ്ങൾ കൈമുതലാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു ഈ പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണാക്കി തമിഴ്നാടിനെ മാറ്റാൻ അതിതീവ്രം യത്നിച്ചത്. അധികാര രാഷ്ട്രീയത്തിന്റെ വഴികളിലേക്ക് ഈ ദ്രാവിഡ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൈപിടിച്ച് നയിക്കുകയും തമിഴരുടെ ആദർശത്തിന്റെ ഭാഗമാക്കി അതിനെ മാറ്റുകയും ചെയ്തത് അണ്ണാദുരൈ, കരുണാനിധി, MGR എന്നീ അന്നത്തെ മൂന്ന് ചെറുപ്പക്കാരായിരുന്നു. 1967-ൽ ആദ്യമായി അധികാരം പിടിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഒരിക്കൽ പോലും ദേശീയ രാഷ്ട്രീയ കക്ഷികളായ BJPക്കോ കോൺഗ്രസിനോ അവസരം നൽകാതെ എന്നും ദ്രാവിഡ രാഷ്ട്രീയത്തിന് മാത്രം ഭരണ തുടർച്ച നൽകിയ തമിഴർ ഇപ്പോൾ വഴിമാറി ചിന്തിക്കുകയാണോ? തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത്തരത്തിലാണ് സൂചിപ്പിക്കുന്നത്. തമിഴ് രാഷ്ട്രീയത്തിന്റെ ഭൂതകാലം, വർത്തമാനകാലം, ഭാവി എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. എൻ്റെ പേര് ബിജു നായർ. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിക്കലല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം. എന്നാലും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം വെറും 20 വർഷം ഒഴിച്ച് ബാക്കി മുഴുവൻ വർഷവും തമിഴ്നാടിനെ ഭരിക്കുകയും തമിഴ് ജനതയുടെ ഭാഗധേയം നിർണ്ണയിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ അതിൻ്റെ കുറച്ച് ചരിത്രം മാത്രം നമ്മളന്ന് പരിശോധിച്ചിട്ടായിരിക്കും ബാക്കി മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള തമിഴ്നാട് എന്ന് പറയുമ്പോൾ അന്നത്തെ മദ്രാസ് പ്രവിശ്യയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ 3% മാത്രമായിരുന്നു ബ്രാഹ്മണരുടെ ജനസംഖ്യ. എന്നിരുന്നാലും അവിടുത്തെ അവരുടെ സ്വാധീനം അതിശക്തമായിരുന്നു. സർക്കാർ ഉദ്യോഗങ്ങളിൽ ഏതാണ്ട് 70% കൈയടക്കി വെച്ചിരുന്നത് അവിടുത്തെ 3% മാത്രം വരുന്ന ബ്രാഹ്മണരായിരുന്നു. തമിഴ് ഉൾപ്പെടുന്ന ദ്രാവിഡ ഭാഷകളെ സംസ്കൃതത്തിന്റെ താഴെയായാണ് ബ്രാഹ്മണർ കരുതിയിരുന്നത്. ഇത്തരത്തിലുള്ള ബ്രാഹ്മണ മേധാവിത്വത്തിന് എതിരെ അതിശക്തമായ പ്രതിഷേധം അവിടുത്തെ മറ്റ് മുന്നോക്ക പിന്നോക്ക ജനവിഭാഗങ്ങളിൽ ഉണ്ടായി. ഇത് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ അത് മാക്സിമം പ്രോത്സാഹിപ്പിക്കുകയും ദ്രാവിഡ സ്വത്വം എന്ന് പറയുന്ന ആശയം അവരുടെ മനസ്സിലേക്ക് കൂടുതൽ തിരികെ കയറ്റുകയും ചെയ്തു. ഇത് ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ അല്ലെങ്കിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ആശയത്തിന്റെ ഒരു പ്രാവർത്തികമാക്കൽ കൂടിയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ആന്റി ബ്രാഹ്മിൺ അല്ലെങ്കിൽ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ജസ്റ്റിസ് പാർട്ടി 1916-ൽ തമിഴ്നാട്ടിൽ ഉദയം ചെയ്യുകയാണ്. 1926-ൽ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പെരിയാർ 1939-ൽ ജസ്റ്റിസ് പാർട്ടിയുടെ തലപ്പത്ത് എത്തുന്നു. 1944-ഓടുകൂടി ജസ്റ്റിസ് പാർട്ടിയുടെ പേര് ദ്രാവിഡർ കഴകം എന്നാക്കി അദ്ദേഹം മാറ്റുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പെരിയാറിന്റെ സന്തത സഹചാരിയും അനുയായിയുമായിരുന്ന അണ്ണാദുരൈ അദ്ദേഹവുമായി തെറ്റുകയാണ്. അതിന് കാരണമായത് ആകട്ടെ ഒരു സ്ത്രീയും.
പെരിയാറിന്റെ സഹചാരിയും ഒപ്പം അദ്ദേഹത്തിനേക്കാളും 40ഓളം വയസ്സ് താഴെ പ്രായം മാത്രവും ഉണ്ടായിരുന്ന മണിയമ്മ എന്ന സ്ത്രീയെ പെരിയാർ വിവാഹം കഴിക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പ്രസ്ഥാനത്തെ കൂടി ആ സ്ത്രീയെ ഏൽപ്പിക്കാനുള്ള തീരുമാനവും പെരിയാർ എടുക്കുകയാണ്. ഇതിൽ അണ്ണാദുരൈ പ്രകോപിതനാകുന്നു. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ ദിവസം ഒരു കരിദിനമായി ആചരിക്കാനാണ് പെരിയാർ തീരുമാനിച്ചത്. ഇത്തരത്തിൽ കരിദിനം ആചരിക്കാനുള്ള കാരണമായി പെരിയാർ പറഞ്ഞത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നത് ഉത്തരേന്ത്യക്കാരായ ബ്രാഹ്മണർക്ക് ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡരെ അടക്കി ഭരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് എന്നതാണ്. ഒപ്പം തന്നെ പാർലമെന്ററി രാഷ്ട്രീയത്തിനും ഇലക്ഷനിൽ മത്സരിക്കുന്നതിനും പെരിയാർ എതിരായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പെരിയാർ ഒരു തരത്തിൽ ഒരു വിഘടനവാദിയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ദ്രാവിഡ നാട് രൂപവൽക്കരിക്കുക ഈ തമിഴർക്ക് വേണ്ടി എന്നുള്ള ഒരാശയത്തിലാണ് വിശ്വസിച്ചിരുന്നത്. അല്ലാതെ ഇന്ത്യയുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് താല്പര്യം ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന അണ്ണാദുരൈയുടെ പോലും വേണ്ട പിന്തുണ ഇത്തരം ആശയങ്ങൾക്ക് ഇല്ലാതിരുന്നതുകൊണ്ട് അതൊന്നും നടക്കാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുടർന്ന് 1949 അണ്ണാദുരൈ DMK അല്ലെങ്കിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിക്കുകയാണ്. ഇങ്ങനെ പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചെങ്കിലും ഏതാണ്ട് 1967 വരെയും കോൺഗ്രസ് തന്നെയാണ് തമിഴ്നാടിനെ ഭരിച്ചത്. അതിലേറെക്കാലവും ഭരിച്ചത് കാമരാജ് എന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അതികായനാണ്. പിന്നീട് ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം വരുന്നു. ഒപ്പം ഹിന്ദി എന്ന ഭാഷ മൂന്നാം ഭാഷയായി ഇന്ത്യയിൽ മുഴുവൻ പഠിപ്പിക്കണമെന്ന ആവശ്യവും കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നു. ഇതിൽ പ്രകോപിതരായ തമിഴ് ജനത വലിയ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് DMK ആണ്. ഇത് DMKക്ക് തമിഴ്നാട്ടിൽ വൻ ജനകീയ അടിത്തറ നേടിക്കൊടുക്കുകയാണ്. അതിനുശേഷം നടക്കുന്ന 1967 ഇലക്ഷനിൽ DMK വൻ ഭൂരിപക്ഷത്തോടുകൂടി തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തുകയും DMKയുടെ ആദ്യ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നു.
അണ്ണാദുരൈ
അന്ന് അണ്ണാദുരൈയുടെ സന്തത സഹചാരികളായിരുന്ന രണ്ടുപേർ തമിഴ് സിനിമാ ലോകത്തിലെ അതിശക്തരായിരുന്നു. ആ രണ്ടുപേരായിരുന്നു കരുണാനിധിയും MGRും. 1972 കരുണാനിധിയും MGRും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ കരുണാനിധി MGRനെ DMKയിൽ നിന്ന് പുറത്താക്കുകയാണ്. അതേ വർഷം AIADMK MGR രൂപവൽക്കരിക്കുന്നു. അതിനുശേഷം വരുന്ന ഇലക്ഷനിൽ MGRന്റെ നേതൃത്വത്തിലുള്ള AIADMK തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരികയാണ്. പിന്നീട് 1987 MGR മരിക്കും വരെയും അദ്ദേഹം തന്നെയായിരുന്നു തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി എന്നറിയുമ്പോൾ എത്രത്തോളം ശക്തനായ ഒരു ജനകീയ നേതാവും സിനിമാ താരവുമായിരുന്നു MGR എന്ന് നമുക്ക് മനസ്സിലാകും.
MGRന് ശേഷം AIADMKയുടെ നേതൃത്വം അദ്ദേഹത്തിന്റെ കാമുകിയും സിനിമാ നടിയുമായിരുന്ന ജയലളിതയിലേക്ക് പോവുകയാണ്. അത്രയും കാലം തമിഴ്നാടിനെ നിയന്ത്രിച്ചിരുന്ന കരുണാനിധി MGR എന്ന ആ ഒരു ദ്വയം പിന്നീട് കരുണാനിധി ജയലളിത എന്ന ഒരു രീതിയിലേക്ക് മാറുന്നതാണ് തമിഴ് രാഷ്ട്രീയ ലോകം കാണുന്നത്. പിന്നീട് 2016 ജയലളിതയും 2018 കരുണാനിധിയും ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇത് തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു വൻ ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. തമിഴ് രാഷ്ട്രീയത്തിലെ അതികായന്മാരുടെ നിര അതോടുകൂടി ഇല്ലാതാകുകയാണ്. കാമരാജ്, അണ്ണാദുരൈ, കരുണാനിധി, MGR, Jayalalithaa എന്നിങ്ങനെ തമിഴ്നാട്ടിലെ ആൾക്കാരുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ എല്ലാ മഹാമേരുക്കളായ രാഷ്ട്രീയ നേതാക്കളും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിലെ അടുത്ത പരിണാമ ദശയുടെ തുടക്കത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഈ വീഡിയോയുടെ അടുത്ത ഭാഗം എന്ന് പറയുന്നത്. 2014 ജനറൽ ഇലക്ഷനിൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ക്രൗഡ് പുള്ളേഴ്സിൽ ഒരാളായ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നു. അതേ സമയത്ത് തന്നെ ഇന്ത്യൻ സമകാലീന രാഷ്ട്രീയത്തിലെ ഏറ്റവും കൂർമ്മബുദ്ധിയായ അമിത് ഷാ മോദിക്ക് ഒപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്. ഇവർ രണ്ടുപേരും ചേർന്ന സഖ്യം BJP ഇല്ലാത്ത മേഖലകളിലെല്ലാം അതിനെ വളർത്തിയെടുക്കാൻ ശക്തമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് ജയലളിത, കരുണാനിധി എന്നീ രണ്ട് അതിശക്തരായ തമിഴ് രാഷ്ട്രീയ നേതാക്കന്മാരുടെ മരണവും. ഈ ഒരു അവസരമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ BJP മുതലാക്കാൻ ശ്രമിക്കുന്നത്. ഈ മരണങ്ങൾ സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യത മുതലെടുക്കാനായി പിന്നീട് BJPയുടെ ശ്രമം. കരുണാനിധിക്ക് ഒപ്പം തലപ്പൊക്കമില്ലെങ്കിലും അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന MK Stalin എന്ന പിൻഗാമി ഉള്ളതുകൊണ്ട് തന്നെ DMKയിൽ ഒരു നേതൃദാരിദ്ര്യത്തിന്റെ പ്രശ്നമില്ലെന്ന് BJP തിരിച്ചറിയുന്നു. പക്ഷേ അതല്ലായിരുന്നു അവിടുത്തെ രണ്ടാമത്തെ ദ്രാവിഡ കക്ഷിയായ AIADMKയുടെ അവസ്ഥ. ജയലളിതയ്ക്ക് ശേഷം അവിടെ ഭാവനാത്മകമായ ഒരു നേതൃത്വം AIADMKക്ക് ഇല്ല എന്ന് BJP മനസ്സിലാക്കുന്നിടത്ത് അവർ കരുക്കൾ നീക്കി തുടങ്ങുന്നു. ആദ്യം AIADMKയുമായി അവർ സഖ്യമുണ്ടാക്കുന്നു. 2019 ലോക്സഭാ ഇലക്ഷനിൽ AIADMKയുമായി സഖ്യത്തിൽ മത്സരിച്ച BJPക്ക് 4% വോട്ട് മാത്രമേ തമിഴ്നാട്ടിൽ നേടാൻ കഴിയുന്നുള്ളൂ. അതിനുശേഷം പിന്നീട് 2021 തമിഴ്നാട്ടിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഈ സഖ്യം തുടരുന്നു എന്നുണ്ടെങ്കിലും അവിടെയും BJPക്ക് 4-5% വോട്ട് മാത്രമാണ് നേടാൻ കഴിയുന്നത്. ഏതാണ്ട് അതേ സമയത്ത് തമിഴ്നാട് BJP രാഷ്ട്രീയത്തിൽ വലിയ ഒരു മാറ്റം സംഭവിക്കുന്നു. BJPയുടെ തമിഴ്നാട്ടിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രതിഭാധനനായ ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവിനെ അവർക്ക് നേതൃനിരയിലേക്ക് ലഭിക്കുന്നു.
IPS ഉദ്യോഗ പദവിയിലിരുന്ന് ആദർശശുദ്ധിയോടെ ഓരോ തീരുമാനങ്ങൾ നടപ്പാക്കി അഴിമതിക്ക് എതിരെ സന്ധിയില്ലാതെ സമരം ചെയ്ത് സിംഗം എന്ന വിളിപ്പേര് സമ്പാദിച്ച കുപ്പുസ്വാമി അണ്ണാമലൈ എന്ന കെ അണ്ണാമലൈ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള കരുക്കൾ അമിത്ഷായും മോദിയും നീക്കുന്നു. ഇതിൽ അവർ വിജയിക്കുകയും ചെയ്യുന്നു. തമിഴ്നാട്ടിലെ സീനിയർ നേതാക്കളുടെ എല്ലാവരുടെയും എതിർപ്പിനെ മറികടന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി അണ്ണാമലയെ അവരോധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി MK Stalin കഴിഞ്ഞാൽ ഏറ്റവും വാർത്താ പ്രാധാന്യം ലഭിക്കുന്ന നേതാവ് അണ്ണാമലൈ തന്നെയാണ്. ഒപ്പം തമിഴ് സ്വത്വ രാഷ്ട്രീയം കൈമുതലാക്കിയ DMK കുടുംബാധിപത്യത്തിനും ഒപ്പം അഴിമതിക്കും വഴിമാറുന്നതായി അണ്ണാമലൈ തിരിച്ചറിയുന്നു. ഇത് മനസ്സിലാക്കിയ അണ്ണാമലൈ DMK files എന്നുള്ള പേരിൽ DMKയുടെ അഴിമതി കഥകൾ ഓരോന്നോരോന്നായി പുറത്തുവിടുന്നു. ഇങ്ങനെ തമിഴ്നാട്ടിലെ യഥാർത്ഥ പ്രതിപക്ഷം വെറും 4% വോട്ട് മാത്രമുള്ള BJP ആണെന്ന പ്രതീതിയും അദ്ദേഹം സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ ജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് സ്വീകാര്യത ലഭിക്കുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും അദ്ദേഹം പ്രത്യേക ശ്രദ്ധ കാട്ടുകയാണ്. ഇതിനിടയിൽ അണ്ണാമലൈ എൻ മണ്ണ് എൻ മക്കൾ എന്നുള്ള പേരിൽ ഒരു രാഷ്ട്രീയ യാത്ര തമിഴ്നാട്ടിൽ ആരംഭിക്കുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന ആ രാഷ്ട്രീയ യാത്രയിൽ അദ്ദേഹം തമിഴ്നാടിന്റെ ഹൃദയഭൂമിയിൽ കൂടി എല്ലാം സഞ്ചരിക്കുകയും ജനങ്ങളോട് സംവദിക്കുകയും ചെയ്യുകയും ഒപ്പം ദേശീയ നേതൃത്വത്തിന്റെ പ്രാതിനിധ്യം ഈ യാത്രയിൽ ഉറപ്പാക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഒരു പരിധിവരെ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒപ്പം സോഷ്യൽ മീഡിയ വളരെ സമർത്ഥമായി ഉപയോഗിച്ച അദ്ദേഹം അവിടുത്തെ യുവാക്കളുടെ ഇടയിൽ വലിയ സ്വാധീനം നേടിയെടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ചില DMK മന്ത്രിമാർ അഴിമതി കേസുകൾ കുടുങ്ങി ജയിലിലാവുകയോ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോവുകയോ ചെയ്തു. ഒപ്പം സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ഉദയനിധി സ്റ്റാലിനെ മന്ത്രിയാക്കി കൊണ്ടുവരിക കൂടി ചെയ്തു. ഇതോടുകൂടി കുടുംബാധിപത്യത്തിനും ഒപ്പം അഴിമതിക്കും മാത്രം പ്രാധാന്യം നൽകുന്ന പാർട്ടിയാണ് DMK എന്ന പ്രചരണം കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ ശക്തമാക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു. ഒപ്പം പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചപ്പോൾ ചോള രാജവംശത്തിന്റെ പ്രതീകമായ ചെങ്കോൽ പാർലമെന്റിൽ സ്ഥാപിക്കുക, ഒപ്പം കാശി തമിഴ് സംഗമം പോലുള്ള പരിപാടികൾ നടത്തുക എന്നിവ വഴി തമിഴ്നാട്ടിൽ കളം പിടിക്കാൻ പ്രധാനമന്ത്രി മോദിയും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനൊക്കെ ഫലമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന സർവേ റിപ്പോർട്ടുകൾ. 2024 ലോക്സഭാ ഇലക്ഷനിൽ BJP തമിഴ്നാട്ടിൽ 12% മുതൽ 22% വരെ വോട്ടുകൾ നേടുമെന്നാണ് ഇതുവരെ വന്ന എല്ലാ അഭിപ്രായ സർവേകളും സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങൾ പറയുന്നത് ഇപ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ BJP ഒരു സീറ്റ് പോലും തമിഴ്നാട്ടിൽ നേടിയില്ലെങ്കിലും അവർ 10% കൂടുതൽ വോട്ടുകൾ നേടും എന്നാണ്. ഇത് യാഥാർത്ഥ്യമാകാനാണ് സാധ്യത. കാര്യം എല്ലാ മാധ്യമങ്ങളും ഇത് തന്നെ പറയുന്നത് കൊണ്ട്. അത്തരത്തിൽ സംഭവിച്ചാൽ തമിഴ് രാഷ്ട്രീയത്തിലെ ഒരു ശക്തിയായി BJP മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചില സർവേകൾ സൂചിപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ DMKക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് കൂടുതൽ വോട്ട് ശതമാനം നേടുന്ന BJP ആയിരിക്കുമെന്നും അവിടുത്തെ മറ്റൊരു ദ്രാവിഡ രാഷ്ട്രീയ കക്ഷി AIADMK മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുമാണ്.
ഇത് തീർച്ചയായും അണ്ണാമലയുടെ വിജയം തന്നെ ആയിരിക്കും. അപ്പോഴാണ് മറ്റൊരാളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശം. തമിഴ്നാട്ടിലെമ്പാടും ആരാധക വൃന്ദമുള്ള രജനീകാന്തിന് തുല്യമായ താരമൂല്യമുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന പൂർണ്ണ നാമധേയമുള്ള വിജയ് തമിഴക വെട്രി കഴകം എന്ന അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടി അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കുകയാണ് വിജയുടെ പുതിയ പാർട്ടിയുടെ ലക്ഷ്യം. വിജയ്ക്ക് തീർച്ചയായും വലിയ ആരാധക വൃന്ദമുള്ളതുകൊണ്ട് തമിഴ്നാട്ടിൽ ഒരു വൻ ശക്തിയായി മാറാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. സമത്വം, തമിഴ് സ്വത്വം, മതേതരത്വം എന്നീ മൂല്യങ്ങളാണ് വിജയും ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികളുടെയും മുദ്രാവാക്യം ഇത് തന്നെയാണ്. അതുകൊണ്ട് വിജയ് തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയാൽ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് ഈ പറഞ്ഞ ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികൾക്ക് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം വിജയ് ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വരുന്ന ആളാണ്. ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഇപ്പോൾ പൂർണ്ണമായും കിട്ടിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKക്കാണ്. ന്യൂനപക്ഷക്കാരനായ വിജയ്ക്ക് ന്യൂനപക്ഷ വോട്ടുകൾ വലിയ വിള്ളലുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ആണ് പൊതുവെ വിദഗ്ധർ കരുതുന്നത്. അത്തരത്തിൽ സംഭവിച്ചാൽ അത് DMKയുടെ വോട്ടിലായിരിക്കും വലിയ നഷ്ടം വരുത്തുക. ഇത്തരത്തിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശവും അതിൻ്റെ വിജയവും ഒക്കെ ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികളുടെ നടുവൊടിക്കുന്ന രീതിയിലായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നും വിദഗ്ധർ കരുതുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന പേര് മലയാളികൾക്ക് ബഹുഭൂരിപക്ഷത്തിനും അത്ര പരിചിതമായിരിക്കില്ല. തമിഴ് ദ്രാവിഡ രാഷ്ട്രീയത്തെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് നാം തമിഴർ കക്ഷി എന്നാണ്. നേതാവിന്റെ പേര് സീമാൻ എന്നും. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ശുദ്ധ അസംബന്ധമാണെന്നാണ്. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരാശയം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ് സ്വത്വ രാഷ്ട്രീയത്തെ മുന്നോട്ട് വയ്ക്കുന്ന സീമാൻ അദ്ദേഹത്തിന്റെ കക്ഷിയായ നാം തമിഴർ കക്ഷി ഇലക്ഷനുകളിൽ മത്സരിച്ച് പതിയെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഇലക്ഷനിൽ 1% മാത്രം വോട്ട് നേടിയിരുന്ന അദ്ദേഹത്തിന്റെ പാർട്ടി 2019 ലോക്സഭാ ഇലക്ഷനിൽ 4% വോട്ട് നേടി. അപ്പോൾ BJP അത്ര വോട്ടേ നേടിയിരുന്നുള്ളൂ എന്ന് അറിയണം. അതിനുശേഷം 2021 നടന്ന നിയമസഭാ ഇലക്ഷനിൽ ഏതാണ്ട് 6.5% വോട്ട് നേടി അവിടുത്തെ അത്യാവശ്യം വലിയൊരു രാഷ്ട്രീയ കക്ഷിയായി ഈ സീമാന്റെ പാർട്ടി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ 3 പേർ, അണ്ണാമലൈ, വിജയ്, സീമാൻ, ഇവർ 3 പേരും ദ്രാവിഡ രാഷ്ട്രീയത്തെ അല്ല പ്രതിനിധാനം ചെയ്യുന്നത്. ഇവരെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തമിഴ്നാട്ടിൽ പ്രതിഭ തെളിയിച്ചവരും ഒപ്പം തന്നെ തമിഴ് മക്കളുടെ വിശ്വാസം പതുക്കെ പിടിച്ചു പറ്റുന്നവരുമാണ്.
എന്നാൽ മറുഭാഗത്ത് നോക്കുമ്പോൾ ഒരു ശൂന്യതയാണ് കാണുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ ഇത്രത്തോളം പ്രതിഭാധനരായ ചെറുപ്പക്കാർ അവരുടെ പാർട്ടികൾ ഉയർന്നു വരുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അത് DMKയുടെ കാര്യത്തിലാണെങ്കിലും AIADMKയുടെ കാര്യത്തിലാണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. ഒരു കാര്യം ഉറപ്പാണ്, DMK എന്ന രാഷ്ട്രീയ കക്ഷി സ്റ്റാലിൻ എന്ന നേതാവ് ഉള്ളിടത്തോളം കാലം കുറച്ച് കിതച്ചാണെങ്കിലും മുന്നോട്ട് പോകും എന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ മകനായ ഉദയനിധി സ്റ്റാലിന് ആ ഒരു പിന്തുണ തമിഴ് ജനത കൊടുക്കുമോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ അപക്വമായ പ്രസ്താവനകൾ ഇറക്കി പ്രതിയോഗികൾക്ക് അടിക്കാനുള്ള ഒരു ആയുധം നൽകുന്ന ഒരു പരിപാടിയിലാണ് ഉദയനിധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാം. പക്ഷെ വളരെ അപക്വമായ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തി എതിരാളികൾക്ക് ആയുധം നൽകുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉദയനിധി സ്റ്റാലിൻ. ഇനി മറ്റൊരു വലിയ ദ്രാവിഡ രാഷ്ട്രീയ പ്രസ്ഥാനമായ AIADMKയുടെ കാര്യമാണെങ്കിൽ ദയനീയമെന്നേ പറയാനുള്ളൂ. ജയലളിതയുടെ മരണത്തിന് ശേഷം ഭാവനാത്മകമായ ഒരു നേതൃത്വം ആ പ്രസ്ഥാനത്തിന് ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമൊന്നും AIADMKക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇനി ഒരിക്കലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അധികാര സ്ഥാനത്തിലേക്ക് തിരിച്ചു വരാൻ AIADMK പോകുന്നില്ല എന്നുള്ളത് 100% ഒരു യാഥാർത്ഥ്യമാണ്. അത് വിദഗ്ധർ എല്ലാവരും പരസ്യമായിട്ടല്ലെങ്കിൽ രഹസ്യമായിട്ടെങ്കിൽ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു തിരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോൾ AIADMK തമിഴ്നാട്ടിൽ കൂടുതൽ ദുർബലമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ നിന്നെല്ലാം നമുക്കൊരു കാര്യം വ്യക്തമാകുന്നത്, ഇനി ദ്രാവിഡ പാർട്ടികൾക്ക് തമിഴ്നാട്ടിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. 1967-ന് ശേഷം ഇത്രയും കാലം ഞാൻ ഈ സംസാരിക്കുന്ന സമയം വരെ തുടർച്ചയായിട്ട് മറ്റൊരു പാർട്ടികൾക്കും അവിടെ ഭരണത്തിന് അവസരം നൽകാതെ മാറിയും തിരിഞ്ഞും ഭരിച്ചുകൊണ്ടിരിക്കുന്ന DMK, AIADMK എന്നീ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ടുള്ള പ്രയാണം അതീവ ദുഷ്കരമായിരിക്കും. ദ്രാവിഡ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലാത്ത മറ്റ് പ്രസ്ഥാനങ്ങൾക്ക് അവിടെ അധികാര സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വരാനുള്ള വലിയൊരു സാഹചര്യം തമിഴ് രാഷ്ട്രീയം തുറന്നിടുന്നുണ്ട്. ഇതിനുള്ള നേതൃത്വം വഹിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അണ്ണാമലൈ, വിജയ്, സീമാൻ എന്നീ താരതമ്യേന ചെറുപ്പം കൈമുതലായുള്ള മൂന്ന് രാഷ്ട്രീയക്കാരായിരിക്കും. ഇതിനുള്ള വ്യക്തമായ സൂചനകൾ ഈ വർഷം 2024 നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം മേയിൽ പുറത്തു വരുമ്പോൾ കിട്ടും എന്ന് ഏതാണ്ട് വ്യക്തവുമാണ്.